അന്ന് മമ്മൂക്ക പറഞ്ഞതാ, എടാ മോനെ വേണ്ടടാന്ന്, രാഷ്ട്രീയത്തിലേക്ക് നീ ഇറങ്ങി മന്ത്രിയൊക്കെ ആവാൻ പോണ്ട കേട്ടോ, പെടും പെടും എന്ന് അന്ന് മമ്മൂക്ക പറഞ്ഞു. അത് സുരേഷ് ഗോപി തന്നെ പറഞ്ഞൊരു ദിവസം. പക്ഷെ ഇപ്പം ഈ പണി എരന്ന് വാങ്ങിക്കുകയാണ്. കാരണം സത്യത്തിൽ ഈ സുരേഷ് ഗോപി പറഞ്ഞ ആ ഡയലോഗ് ഉണ്ടല്ലോ, ഉന്നത കുലജാതനാവണം. പുള്ളി ഉദ്ദേശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ആ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ജാതിക്കാരനാണെങ്കിൽ ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് കൊണ്ടെടുക്കും. അതായത് ഇപ്പോൾ ഈ ആദിവാസികൾക്ക് കിട്ടുന്ന ഫണ്ടും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പലരും തട്ടിയെടുക്കുന്നുണ്ട്. നല്ലൊരു മൈൻഡുള്ള ആൾ, നല്ലൊരു മനുഷ്യനായിരുന്നെങ്കിൽ ഇതുപോലൊന്നും ഉണ്ടാവില്ല. അവർക്ക് വരുന്ന ഫണ്ടുകളൊക്കെ നല്ല രീതിയിൽ വിനിയോഗിച്ച് അവരെ സമൂഹത്തിൽ ഉയർത്തി നിർത്തും. അതിന് ഉന്നത കുലജാതനാവണം ഇതിൻ്റെ തലപ്പത്ത് ഇരുന്ന് നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഉന്നത കുലജാതനാകുകയാണെങ്കിലോ നല്ല ഒരു ആഠ്യത്വം അവർക്ക് ഉണ്ടാവും. ആ നമ്മുടെ ആഠ്യത്വം അവർക്കിലേക്ക് പകർന്നു കൊടുക്കും. അങ്ങനെ അവർക്ക് നല്ല ഉയർച്ചയുണ്ടാവും, എല്ലാ സൗകര്യങ്ങളും അവരെ തേടിയെത്തും എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് ഉദ്ദേശിച്ച് പറയുമ്പോൾ പുള്ളിയുടെ മറ്റേ സവർണത്വത്തിലേക്ക് പുള്ളിയാണ് പോകും. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലേ എന്നുള്ള കാര്യം പുള്ളിക്ക് അറിയില്ല. പുള്ളി അങ്ങോട്ട് തകർക്കാണ്. അതാണ് സുരേഷ് ഗോപിക്ക് പറ്റുന്ന പറ്റ്. കാരണം ഈ അവരെ താഴ്ത്തി ഈ മനുഷ്യൻ ഉയർന്നു. അങ്ങനെ രണ്ട് ജാതീയത പറയരുത് എന്ന് കേരളത്തിൽ ജാതീയത പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കയറി പിടിക്കുക, ഇവരെല്ലാവരും കയറി പിടിക്കും എന്നുള്ള ഒരു ചിന്ത പുള്ളി മനസ്സിൽ നിന്ന് പോകും. പല സ്ഥലത്തും ഇതുപോലെ കിട്ടി. നാൾ പുള്ളി ഇനി അടുത്ത പ്രാവശ്യം എനിക്കൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം, പൂണലിട്ട ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഈ കണ്ടീഷനിലെ ആൾക്കാർ ചിന്തിക്കുന്നത് എന്താ, ആ പുള്ളിക്ക് ആ സവർണനാവണം, ഒരു സവർണനായി ജീവിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് പുള്ളിയുടെ ഉള്ളിലുള്ളത് എന്ന് മറ്റുള്ള ആളുകൾ മനസ്സിലാക്കുകയാണ്. അത് പുള്ളിക്കോടുള്ള ഒരു പുള്ളിയൊരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ പുള്ളിക്കത് പറയാൻ പാടില്ല. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ആ ജനപ്രതിനിധിക്ക് അങ്ങനെ ഒരു വേർതിരിവ് പാടില്ലല്ലോ. അതങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്ക് പണി കിട്ടും. ഇതന്നെ ഇപ്പോൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ പണികൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അതായത് മമ്മൂക്ക ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോഴാണ് മമ്മൂട്ടി പറഞ്ഞത്, നീ ഇനി ഉദ്ദേശിക്കുന്ന മാതിരിയല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി MLA ആയി, മന്ത്രിയായി, MP ആയി ഒക്കെ വരുമ്പോൾ ജനങ്ങൾ നിന്നെ പിടിക്കും, പെട്ടുപോകും, നിനക്കതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സന്ദേശമാണ് മമ്മൂട്ടിയുടെ സുരേഷ് ഗോപിയുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുരേഷ് ഗോപി പെട്ടിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അവിടെ പോയി കേന്ദ്രത്തിൽ ചോദിച്ചപ്പോൾ അമിത്ഷാ ഫയലൊക്കെ എടുത്ത് വീക്കി കളഞ്ഞു. ഇനി ഇത് ചെയ്യുന്നു രാജി വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഉള്ള ഇമേജും പോകും. അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് പുള്ളി ഇങ്ങനെ പ്രസംഗങ്ങൾ പറയുമ്പോൾ ഇങ്ങനെയുള്ള ഡയലോഗുകൾ പുള്ളി വീശും. അപ്പോൾ പുള്ളി ഉദ്ദേശിച്ചതാണ് ഈ ഉന്നത ജാതിയല്ലാത്ത ആളുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ആദിവാസികളുടെ കാര്യങ്ങൾ നടത്തുന്നത് അവരെ പോലെ തന്നെയുള്ള ആളുകളാണല്ലോ. അപ്പോൾ അവർ നോക്കിയത് കൊണ്ടാണ് ഇതൊന്നും ശരിയാവാത്തതെന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അത് പുള്ളിക്ക് തന്നെ ഒരു അടിയായിട്ട് വരാണ്. പലപ്പോഴും പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ ഡയലോഗുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ പുള്ളി തലകുലുക്കി കേൾക്കും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതൊക്കെ മറന്നുപോയിട്ട് പുള്ളി അന്യായ വീശാണ്ട് വീശും. അവിടെ എന്ത് പറ്റും? എല്ലാവരും ഈയൽ കയറി പിടിക്കണ എല്ലാവരും കൂടി അവിടുത്തെ ഇവിടുത്തെ വരും. അപ്പോൾ പുള്ളിക്ക് മറുപടി പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലിരിക്കുക പുള്ളി. സുരേഷ് പറഞ്ഞു, വേണ്ട, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടമായില്ലേ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ പറഞ്ഞത് തെറ്റണെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചോ നിങ്ങൾ, ഞാൻ സത്യസന്ധമായ കാര്യം പറഞ്ഞത്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, വേണ്ട, എന്തെങ്കിലും ചെയ്തോ, ഞാൻ പറഞ്ഞ വാക്കുകൾ ഞാൻ പിൻവലിച്ചു, നിങ്ങൾക്ക് വിഷമമായോ, ഞാൻ പിൻവലിച്ചു. ഇതാണ് ഇപ്പോൾ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ പുള്ളീനെ ജയിപ്പിച്ചതിൽ എല്ലാവർക്കും പങ്കുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമാ നടനാണ്, രണ്ടാമത് സിനിമാ നടൻ മാത്രമല്ല, പുള്ളിക്കാരൻ എല്ലാ സ്ഥലത്തും വന്ന് ഇത് ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇയാൾ നല്ലൊരു മനുഷ്യനാന്നുള്ള രീതിയിലാണ് എല്ലാ ആളുകളും. ഇപ്പോൾ കോൺഗ്രസിലെ ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഈ ക്രിസ്ത്യൻ സമുദായം പല രീതിയിലും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് BJPയുടെ കണ്ണിലൊരു കരടാവണ്ടെന്ന് വിചാരിച്ച ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട കുറേ ആളുകൾ ഈ പറഞ്ഞ ഒരു പിതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉള്ള ആളുകളൊക്കെ അവരുടെ സപ്പോർട്ടിൽ കുറേ പേര് വോട്ട് ചെയ്തു. അങ്ങനെയാണ് പുള്ളിയെ ജയിപ്പിച്ചത്. ഇപ്പം ജയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈ പാവം മനുഷ്യനെ അവിടെ നിന്നൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും കിട്ടുന്നില്ല. കേന്ദ്രത്തിൽ പുള്ളി പറയുന്നുണ്ട് പല കാര്യങ്ങളും കൊടുക്കില്ല അവർ. അപ്പം അതുകൊണ്ട് പുള്ളിയുടെ ആ ഒരു എന്നിട്ട് ആ പവറ് പുള്ളി വിചാരിച്ചാൽ പലതും നടക്കുമെന്ന് ഞാനിപ്പോൾ പുള്ളി പറഞ്ഞിട്ടില്ലേ, ഈ വയനാട് എന്നിട്ട് BJPയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കും പുള്ളി പറഞ്ഞതാണ്, അത് ഈ ഇവർ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനേ ഇവരെ ഞാനാണ് മന്ത്രിയാക്കി തരാം എന്ന് പറഞ്ഞ പുള്ളി വിചാരിച്ച് ഞാൻ മന്ത്രിയാവൂ. പുള്ളി പറയണത് പുള്ളി ഞാൻ അവിടെ ചെന്ന് പറഞ്ഞ് മന്ത്രിയാക്കുമെന്നാണ്, അത്രയും ഹോൾഡ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി, ഈ പാവം മനുഷ്യൻ പോയി അവിടെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അവരൊന്നും കേൾക്കുന്നില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. പുള്ളി ഇങ്ങനെ ആക്ഷൻ എടുത്തിട്ട് നടന്നുകൊണ്ടിരിക്കുക. ആള് വലിയ മോശക്കാരനൊന്നുമല്ല, പക്ഷേ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചതും ആ രീതിയാണ്. അതൊന്നും അങ്ങനെയല്ല ഇവിടെ അവതരിപ്പിക്കേണ്ടതെന്ന് പുള്ളിക്ക് അറിയില്ലായിരുന്നു.
അതാണ് പുള്ളി ആദിവാസികളൊക്കെ ഇങ്ങനെ ഇരുന്നാൽ പോരാ, അങ്ങ് വലിയൊരു ഉയർച്ചയിലേക്ക് ആ ഫണ്ടൊക്കെ നല്ല രീതിയിൽ ചിലവ് അവരെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് ഉദ്ദേശിച്ചത്. അത് ഇങ്ങനെ ആയിരിക്കണം എന്നാണ് പുള്ളി പറയണത്. പക്ഷെ അതങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തെ ജാതീയത വരല്ലേ, അത് പുള്ളിക്കറിയില്ല. അതാണ് പുള്ളിക്ക് പറ്റിയ മണ്ടത്തരം.